ഗുരുവായൂരപ്പാ ശരണം. അടുത്ത മന്ത്രങ്ങളെക്കുറിച്ച് പറയാം. മഹാദേവൻ അല്ലെങ്കിൽ പരമേശ്വരൻ, ലോകപിതാവായിട്ടുള്ള ഭഗവാൻ, ശനിദോഷ പരിഹാരത്തിനും നമ്മുടെ ജാതകത്തിൽ അനിഷ്ടനായ സൂര്യൻ്റെ ദോഷത്തെ പരിഹരിക്കുന്നതിനും ശിവഭജനം വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ ഭാഗ്യക്കുറവുള്ളവർക്ക് ഭാഗ്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് മഹാദേവനെ ഭജിക്കുന്നത് വളരെ വിശേഷമാണ്. അദ്ദേഹത്തിൻ്റെ മൂലമന്ത്രം ഓം നമഃശിവായ എന്നാണ്. നമ്മളുടെയൊക്കെ പിതൃസ്ഥാനമാണ് മഹാദേവന്, അതുപോലെ ഗുരുസ്ഥാനം, രണ്ടും മഹാദേവനുണ്ട് എന്ന് മനസ്സിലാക്കുക. മഹാദേവനെ ഓർക്കാത്ത അല്ലെങ്കിൽ മഹാദേവനെ സങ്കല്പിച്ച് ചെയ്യാത്ത ഒരു പൂജയും അതിൻ്റെ ഫലം കിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആദിയിൽ ഈ ലോകത്ത് ആദ്യമുണ്ടായ ആരാധന ശൈവാരാധനയാണ്. അതിൻ്റെ കൂടെ തന്നെ ശക്തി, ശക്തി എന്ന് പറഞ്ഞാൽ പാർവതി ദേവിയുടെ ആരാധന, ശിവശക്തി എന്നാ പറയുക. പിന്നീടാണ് വൈഷ്ണവമൊക്കെ പിന്നീട് വന്നതാണ്. ആദ്യമുണ്ടായത് ശൈവമാണ് എന്ന് മനസ്സിലാക്കണം. അത്ര പ്രാധാന്യമുള്ളതാണ്. ലോകത്തിൻ്റെ പിതാവും മാതാവുമാണ് പാർവതി പരമേശ്വരന്മാർ. അത് ഹിന്ദുവിൻ്റെ എന്നല്ല പറയുന്നത്, ലോകത്തിൻ്റെ എന്നാണ്. സെമിറ്റിക് മതങ്ങളിൽ ഇന്ന് അവർ ചെയ്യുന്ന വിഗ്രഹം വയ്ക്കാതെ ചെയ്യുന്ന ആരാധന പോലും ഒരർത്ഥത്തിൽ അവർ പ്രത്യക്ഷമായിട്ടല്ലെങ്കിലും പരോക്ഷമായിട്ട് അവരാരാധിക്കുന്നത് പരാശക്തിയെയും പരമേശ്വരനെയും തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ അല്പബുദ്ധികളായ അവർ അത് അംഗീകരിച്ച് തരില്ല എന്ന് മാത്രമല്ല, നമ്മൾ പറയുന്നത് തെറ്റാണ് എന്നവർ വാദിക്കും, അവർ തർക്കിക്കും എന്നുകൂടി മനസ്സിലാക്കണം. ആസുരികമായിട്ടുള്ള ആരാധന ആയതുകൊണ്ടാണ് അവർ അതിനെ തർക്കിക്കാൻ കാരണം. ആസുരികം എന്ന് പറഞ്ഞാൽ മോശമാണ് എന്നല്ല അതിൻ്റെ അർത്ഥം, തെറ്റിദ്ധരിക്കരുത്. നമ്മൾ ദേവഭാവത്തിൽ ആരാധന ചെയ്യണു, സെമിറ്റിക് മതങ്ങളിലുള്ളവർ ആസുരിക ഭാവത്തിൽ ആരാധന ചെയ്യണു. രണ്ടും ചെയ്യുന്നത് ഒരേ പരമേശ്വരനെയും പരാശക്തിയായിട്ടുള്ള പാർവതിയെയും തന്നെയാണ്. വിഗ്രഹം വെക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അവരത് സമ്മതിച്ചു തരില്ല. അതുകൊണ്ടാണ് അതിനെ ആസുരികം എന്ന് പറയാനും തർക്കിക്കാനും ഉള്ള കാരണം കൊണ്ടാണ് അവരങ്ങനെ അതുകൊണ്ടാണ് അതിനെ ആസുരികം എന്ന് പറയണത് എന്ന് ഈ അവസരത്തിൽ മനസ്സിലാക്കുക. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് ശ്രീരാമനും ശ്രീകൃഷ്ണനും പ്രവാചകന്മാരല്ല എന്ന കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കേട്ടാൽ നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും. ഇനി ഭഗവാന്റെ ധ്യാന ശ്ലോകം ഒന്ന് പറയാം. അല്ല, ആദ്യം ഭഗവാന്റെ മൂലമന്ത്രം പറയാം. ഓം നമ ശിവായ, ഓം നമ ശിവായ, അതാണ് മൂലമന്ത്രം. ഇനി അടുത്തത് ധ്യാന ശ്ലോകം. ബിഭ്രദ്ധോർബി കുഠാരം മൃഗമഭയവരൗ സുപ്രസന്നോ മഹേശ സർവാലങ്കാരദീപ്ത സരസിജ നിലയോ വ്യാഘ്രചർമാത്തവാസാ ധ്യേയോ മുക്താപരാഗാമൃതരസകലിത അദ്രിപ്രഭ പഞ്ചവക്ത്ര ത്രക്ഷ കോടീരകോടി ഘടിത തുഹിനരോജിഷ്കല തുങ്കമൗലി. കുറച്ച് പ്രയാസമാണ്. ഇനി ഇങ്ങനെയൊന്നും ചൊല്ലേണ്ടതില്ല. അറിയാത്തവർക്ക് ഇത്രയൊന്നും ബുദ്ധിമുട്ടേണ്ടതില്ല. എൻ്റെ മഹാദേവ, എൻ്റെ പിതാവേ, എൻ്റെ പരമാത്മാവായിട്ടുള്ള മഹേശ്വര എന്ന് മാത്രം ജപിച്ചാൽ മതി. അല്ലെങ്കിൽ ഓം നമഃശിവായ മാത്രം ചൊല്ലിയാൽ മതി. ഇത്രയൊന്നും ബുദ്ധിമുട്ടി പഠിക്കേണ്ടതില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, വേണ്ട പോലെ നിങ്ങൾ ഉൾക്കൊള്ളുക. ഇനി പ്രാർത്ഥനാ മന്ത്രം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഇനി അടുത്ത പ്രാർത്ഥനാ മന്ത്രം. വന്ദേ ശംഭു ഉമാപതിം സുരഗുരും വന്ദേ ജഗൽക്കാരണം വന്ദേ പന്നഗഭൂഷണം മൃഗധരം വന്ദേ പശൂനാം പതിം വന്ദേ സൂര്യ ശശാങ്കവന്യനയനം വന്ദേ മുകുന്ദപ്രിയം വന്ദേ ഭക്തജനാശ്രയം ച വരദം വന്ദേ ശിവം ശങ്കരം. ഇനി മൂന്നാമത്തെ, അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വര. അതിൻ്റെ കൂടെ വേണമെങ്കിൽ രക്ഷ രക്ഷ മഹേശ്വരി എന്ന് പറഞ്ഞാൽ അത് പരാശക്തിയായിട്ടുള്ള പാർവതി മാതാവിനെ കൂടി ഓർക്കാൻ നല്ലതാണ്. ഇനി ഇതിൻ്റെ ദേവത പറയാം. വാമദേവ ഋഷി. മൂലമന്ത്രത്തിൻ്റെ ഋഷിയുടെ പേര് വാമദേവ ഋഷി. പങ്ക്തി ഛന്ദഃ ഛന്ദസ്. സദാശിവരുദ്രോ സദാശിവരുദ്രോ ദേവത, അതാണ്. ഇനി മഹാദേവൻ്റെ ഗായത്രി. ഓം മഹാദേവായ വിദ്മഹേ രുദ്രമൂർത്തയേ ധീമഹി തന്നോ ശിവ പ്രചോദയാൽ. ഇനി അടുത്ത ഭാഗം ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. ഹരേ കൃഷ്ണ.